വിവാഹ സമയത്ത് ഭർത്താവ് ഭാര്യയ്ക്ക് മഹർ കൊടുക്കണം എന്ന് പറയുമ്പം അതിനെ വെറും ഒരു നോമിനലാക്കിയിട്ട്, നോമിനൽ നാമമാത്രമായ രീതിയിൽ കാണുന്ന സാഹചര്യമുണ്ട്. ബോംബെയിലൊക്കെ പലപ്പോഴും പരിഹാസ്യമായ രീതിയിലുള്ള മഹർ പറഞ്ഞു വെക്കും, അഞ്ഞൂറ് രൂപ എന്നും ഓക്കെ. എത്ര മഹർ കൊടുത്താലും നിക്കാഹ് നടക്കും, ഭാര്യയും ഭർത്താവും പരസ്പരം സംതൃപ്തി ഉണ്ടെങ്കിൽ. പക്ഷേ എന്താണ് മഹർ എന്ന് പെണ്ണിനും ആണിനും സമൂഹത്തിനറിയാത്ത സാഹചര്യം ഇവിടെ ഉണ്ട്. എന്താണ് മഹർ, എന്തിനാണ് മഹർ എന്നുള്ളത് എന്ന് മാത്രമല്ല, എന്നിട്ട് ഇതിൻ്റെ ബാക്കി ചർച്ചകൾ വരുമ്പം അമുസ്ലിം സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളെ വിലയിരുത്തുന്ന സാഹചര്യമുണ്ട്. ഇവിടെ തലാഖ് മുത്തലാഖൊക്കെ പ്രശ്നം വരുമ്പം കണ്ടോ ഒറ്റ വാക്കുകൊണ്ട് തലാഖ് ചൊല്ലി വഴിയാധാരാക്കി എന്നൊക്കെ പറയും. ഒറ്റ വാക്ക് കൊണ്ട് തലാഖ് ചെല്ലാനുള്ള അധികാരം ആണിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ലോക്കിട്ട് വെച്ചിട്ടുണ്ട്. ആ ലോക്കാണ് മഹർ. മഹർ അർഹമായ രീതിയിൽ കൊടുക്കുമ്പോഴാണ് പെണ്ണിന് അന്തസ്സുണ്ടാകുന്നത്. ആ അന്തസ്സ് കാരണമാണ് ആണിനെ മ തലാഖിൽ നമ്മൾ തടഞ്ഞു നിർത്തുന്നത്. അപ്പോൾ നമ്മൾ മഹർ കുറക്കാൻ പ്രേരിപ്പിക്കുന്നതോ അത് സാമൂഹ്യ നന്മ എന്ന രീതിയിൽ കൂടുതൽ മഹർ നിലനിൽക്കുന്ന സമൂഹത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. ഓരോ പെണ്ണിനോടും ദയവേതൊന്ന് കുറച്ച് ചോദിക്കുക, കരുണ ചെയ്, എങ്ങനെയെങ്കിലും ഈ ആൺകുട്ടികളെ കല്യാണം കഴിച്ച് പോട്ടെ എന്നുള്ള രീതിയിൽ. അതല്ലാതെ മഹറേ നിലനിൽക്കാത്ത സമൂഹത്തിൽ, നാമമാത്രമായ മഹർ നിലനിൽക്കുന്ന സമൂഹത്തിൽ എന്ന് മാത്രമല്ല, സ്ത്രീധനം നിലനിൽക്കുന്ന ജില്ലകളാണെങ്കിൽ അമ്പത് ലക്ഷവും അമ്പത് പവനൊക്കെ അടിയിലൂടെ വാങ്ങുകയും ആളുകളെ പറ്റിക്കാൻ വേണ്ടി മുകളിലൂടെ അഞ്ച് പവൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നിക്കാഹിൽ പറയാണ് ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി കല്യാണം കഴിച്ചു എന്ന്. എന്നിട്ട് അടിയിലൂടെ കൊടുത്തതോ അതിൻ്റെ പത്തിരട്ടി ഇരുപതിരട്ടി. എങ്ങനെ മഹറില്ലാത്ത അല്ലെങ്കിൽ റിവേഴ്സ് മഹർ സ്ത്രീധനമുള്ള സമൂഹത്തിൽ എന്താണ് മഹറെന്ന് മനസ്സിലാക്കാതെ വിവാഹം ചെയ്യുകയും എന്നിട്ട് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പിരിയേണ്ടി വന്നാൽ, അങ്ങനെ വരാതിരിക്കട്ടെ, വരുമ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത് ഇത്രയും കാലം പെണ്ണ് കൂടെ നിന്നില്ലേ, എന്ത് കിട്ടും, ഒരു വീട് കൊടുക്കണം, അവർക്ക് നല്ല സൗകര്യം കൊടുക്കണം, ഒരു ഫ്ലാറ്റ് കൊടുക്കണം. അപ്പം അവസാനം ബാംഗ്ലൂർ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എത്രയോ വീടുകളിൽ കുടുംബങ്ങളിൽ പിരിയുമ്പം പെണ്ണ് പ്രശ്നം ഉണ്ടാക്കുന്നു, വലിയ സംഖ്യ ചോദിക്കുന്നു, ആണിന് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം അവസാനം സുപ്രീം കോടതി അടക്കം ഇടപെട്ടിട്ട് പറയാണ് ഇത്രയൊന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോഴാണ് മഹറിൻ്റെ പ്രസക്തി വീണ്ടും വരുന്നത്. നിക്കാഹിന് മുമ്പ് ആലോചിക്കണം, നിങ്ങൾക്ക് അന്തസ്സിന് വേണ്ടി, നിങ്ങളുടെ അഭിമാനത്തിന് വേണ്ടി, നിങ്ങളുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി എത്ര വേണം അത് പറഞ്ഞോളൂ. അത് കൊടുത്ത് വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടോ ചെയ്തോളൂ. അപ്പം ഈ മഹറിലൂടെ ദുർഘടമായ വഴിയിലൂടെ മാത്രമേ കരസ്ഥമാകൂ എന്ന് കാണുമ്പോൾ അതിന് വില അതിനെ വിലമതിക്കുന്നു, ആ പെണ്ണിന് അന്തസ്സുണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ ആ പെണ്ണിനെ ബഹുമാനിക്കുന്നു, തലാഖ് ചെല്ലാൻ മടിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മഹർ എന്ന് പറയുന്ന സംഗതി ഇതിലൊരുപാട് രഹസ്യങ്ങളുണ്ട്, ഒരുപാട് നന്മകളുണ്ട്. ഇത് പെണ്ണിന് അന്തസ്സാണ്. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പിരിയേണ്ടി വന്നാൽ കരുതലായിട്ട് വേണമെങ്കിൽ ഈ പൈസ കരുതി വെക്കാം. പെണ്ണ് മുൻകൈയെടുത്ത് വിവാഹമോചനം നേടുന്ന ഹുലിൻ്റെ ഫസ്ഹിൻ്റെ ഒക്കെ രീതിക്ക് പുറമെ ആണിന് തലാഖ് എന്ന പേരിൽ വേർബലായിട്ട് വിവാഹമോചനത്തിന് അവസരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആണിനും പെണ്ണിനും ഗുണമുണ്ട്, രണ്ടുപേർക്കും കോടതിയിൽ പോകാതെ ഒഴിവാകാനുള്ള സാഹചര്യമൊക്കെ അതിലൂടെ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു അധികാരം അധികം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ലോക്കാണ്, അതിനുള്ള ലോക്കായിട്ടാണ് മഹറിനെ നിശ്ചയിച്ചിട്ടുള്ളതെന്ന് ശരീഅത്തിൻ്റെ വിദഗ്ധനായ ഇമാം കാസാനെ പോലുള്ളവർ വിവരിച്ചിട്ടുണ്ട്. അപ്പം ഇസ്ലാമിക നിയമങ്ങളെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം അതിൻ്റെ അവലോകനം നടത്താൻ. അല്ലാതെ സ്ത്രീധനം നില നിലനിൽക്കുന്ന സമൂഹത്തിൽ തലാഖിനെ പറ്റി പറഞ്ഞാൽ ഒരുപക്ഷെ അനീതിയായിട്ട് തോന്നും. പകരം മഹർ വരട്ടെ, നിക്കാഹിൻ്റെ മുഴുവൻ സെറ്റപ്പും ഇസ്ലാമികമായിട്ട് നടക്കുമ്പോൾ മനസ്സിലാകും എന്തുകൊണ്ട് ഇത് കൊടുത്തു, എന്തുകൊണ്ട് ഇത് കൊടുത്തില്ല. കാരണം അതിന് ബാലൻസ് ആകുന്ന രീതിയിൽ വേറെ കടമകളും കടപ്പാടുകളും അവർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുക്കാത്തൊരു അവകാശം ഒരാൾക്ക് കൊടുക്കാൻ പോകുന്നില്ല.